ആലപ്പുഴയിലെ അറവുകാട് HSൽ NCC കേഡറ്റുകൾക്കായി പുതുതായി നിർമ്മിച്ച ഒബ്സ്റ്റാക്കിൾ കോഴ്സിന്റെ ഉദ്ഘാടനം കൊല്ലം NCC group ആസ്ഥാനത്തെ group commander brigadier Suresh G ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സമാധാനകാല ധീരത അവാർഡായ അശോക ചക്രം മരണാനന്തരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കേരളത്തിന്റെ ധീരപുത്രനായ ക്യാപ്റ്റൻ ആർ ഹർഷന്റെ സ്മരണയ്ക്കായി സമർപ്പിക്കുകയാണ് ഈ അത്യാധുനിക പരിശീലന സൗകര്യം.
Today we are so proud as a NCC organization. Today we inaugurated the obstacle training facility in Aravad Higher Secondary School in the name of Captain Harshan, Ashok Chakra posthumous. It is not only a facility, it's a facility to remember a war hero, a man who sacrificed the life for us. It will definitely motivate the NCC cadets, the NCC altogether, other schools, and entire fraternity and civil population also to provide space for providing this kind of infrastructure. We are so proud as a Kollam group and 11 Kerala Battalion, and also we compliment the management for giving us an opportunity to establish this facility. We compliment the 11 Kerala Battalion team for the same, and I'm sure the NCC cadets will be benefiting out of it to instill the days to come, the training, the leadership, and all the training parameters.
Indian സൈന്യത്തിന്റെ എലൈറ്റ് സ്പെഷ്യൽ ഫോഴ്സിൽ ചേർന്ന തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു ധീര ഉദ്യോഗസ്ഥനായ ക്യാപ്റ്റൻ ഹർഷൻ 2007 മാർച്ച് 20-ന് ജമ്മു കാശ്മീരിൽ ഒരു ഓപ്പറേഷന് നേതൃത്വം നൽകുന്നതിനിടെ ഡ്യൂട്ടിക്കിടയിൽ ആത്യന്തിക ത്യാഗം ചെയ്തു. HSS അറവുകാടിന്റെ സംരംഭം യുവാക്കൾക്കിടയിൽ അച്ചടക്കം, സഹിഷ്ണുത, ദേശീയ സ്നേഹം എന്നിവ വളർത്തിയെടുക്കുന്നതിനുള്ള ആഴമായ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യൻ ആർമിയിലെയും NCCയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ, സ്കൂൾ പ്രിൻസിപ്പൽ, പ്രാദേശിക വിശിഷ്ട വ്യക്തികൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. News95 keralaയ്ക്ക് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയത് കൃഷ്ണകുമാർ, ആലപ്പുഴ.